ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് തന്നെ നമ്മൾ ശനിയാഴ്ചത്തെ സെയിൽ വീഡിയോ ആണ്. കഴിഞ്ഞ ശനിയാഴ്ച ഇട്ട വീഡിയോയിലെ വിന്നറെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോയുടെ അവസാനം വരെ കാണാം, എന്നാലാണ് ആരാണ് വിന്നറെന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മും ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സ് തരാം. അതിൽ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കണം കേട്ടോ. ഞാൻ ട്യൂബർ അയക്കുന്നതിന് മുന്നായിട്ട്, ട്യൂബർ അയക്കുന്ന അന്ന് രാവിലെ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ എല്ലാം പിക്ക് ഇട്ട് തരുന്നതായിരിക്കും. അല്ലാതെ ട്യൂബർ പിക്ക് കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതല്ല കേട്ടോ. ഞാൻ ജോലി സ്ഥലത്തായിരിക്കും, അതുകൊണ്ടാണ്. പിന്നെന്താ, ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഓർഡർ കൺഫേം ആക്കണം കേട്ടോ. നമ്മൾക്ക് പേയ്മെൻറ്റ് ചെയ്തവർക്ക് മാത്രമാണ് നമ്മൾ ട്യൂബർ മാറ്റി വയ്ക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾക്ക് സെയിലിനെ കുറിച്ച് പറയാനുള്ളത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. പരമാവധി ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ തന്നെ അയക്കാൻ ശ്രമിക്കും, അയക്കും. എന്നാലും ഞാനൊരു മുൻകരുതലെന്നോണം പറയുന്നതാണ് കേട്ടോ. വ്യാഴാഴ്ച നാല് ദിവസമാണ് നമ്മൾ പറയുന്നത്. അതിൽ വിട്ട് എന്തായാലും നമ്മൾ പോവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു കോംബോയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ combo tubers ഏതൊക്കെയാണെന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ കണ്ടു നോക്കാം. ഫസ്റ്റ് ത്തെ കോംബോയിൽ വരുന്നത് ഇതാ ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ combo കൊടുക്കുമ്പോൾ ഇതാ ഇതൊക്കെയാണ് കോംബോയിൽ ട്യൂബർ വരാം. അപ്പോൾ ഒരു ട്യൂബർ ഇങ്ങനെ വണ്ണം കുറഞ്ഞത്, വണ്ണം കുറഞ്ഞതാണെങ്കിൽ ഗ്രോ ടിപ്സൊക്കെ നന്നായിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഒരു ഇപ്പോൾ നാല് വെറൈറ്റി വെക്കുന്നുണ്ടെങ്കിൽ അതിൽ നാലോ അഞ്ചോ വെറൈറ്റി അതിൽ ഒരെണ്ണം വലുതാണെങ്കിൽ ഒരെണ്ണം ചെറുത്, അങ്ങനെ എല്ലാവർക്കും വലിയ വലിപ്പത്തിലായിരിക്കില്ല കേട്ടോ. പരമാവധി ആദ്യം ആദ്യം തരുന്നവർക്ക്, ആദ്യം ഓർഡർ തരുന്നവർക്ക് പരമാവധി വലുതൊക്കെ ആയിരിക്കും കിട്ടുക. എന്നാലും ഞാൻ പറയാണ്, ഒരെണ്ണം വലുത് ഒരെണ്ണം ചെറുത് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. എല്ലാവർക്കും ഫസ്റ്റ് കൊടുക്കുന്ന എല്ലാവർക്കും ഒരാൾക്ക് വലുത് മാത്രം ഒരാൾക്ക് ചെറുത് മാത്രം അങ്ങനെയല്ല കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. അതാ എല്ലാം മൊത്തത്തിൽ കാണിക്കണം, ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, combo അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ട്യൂബേഴ്സ് കണ്ട, ഇതൊക്കെയാണ് ട്യൂബർ വരുന്നത്. ഗ്രോ ടിപ്സുകളുള്ളത് തന്നെയായിരിക്കും കണ്ടോ. ഇതൊക്കെയാണ് ട്യൂബർ വരുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. combo സെറ്റ് ചെയ്യുമ്പോൾ ഹാർട്ട് ബ്ലഡിൻ്റെ നല്ല നല്ല ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ഹാർട്ട് ബ്ലഡ്. ഇപ്പോൾ എന്താ പറയുക, ഒരുവിധം എല്ലാവരുടെ കയ്യിലൊക്കെ എത്തിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും പുതിയതായിട്ട് തുടങ്ങുന്നവർക്ക്, lotus Garden തുടങ്ങണം, ഒരു പൂ വിരിയണം, നമ്മൾ നല്ല റേറ്റൊക്കെ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഒറ്റ കൊറിയർ ചാർജിൽ ഒരു മൂന്നാലഞ്ച് ട്യൂബറൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് ലാഭമല്ലേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു combo സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ കോംബോയിൽ വരുന്ന ഫസ്റ്റത്തെ ട്യൂബർ ഹാർട്ട് ബ്ലഡ് ആണ് കേട്ടോ.
അടുത്ത വെറൈറ്റി സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾക്ക് ആദ്യമായിട്ട് സെയിലിന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ സ്നോ വൈറ്റിൻ്റെ ട്യൂബറുകൾ ഇതാ കണ്ടത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല നല്ല ഗ്രോ ടിപ്സൊക്കെ ഉള്ള നല്ല ട്യൂബറുകളാണ് കണ്ടോ. ഇതാ ഇതൊക്കെയാണ് കേട്ടോ സ്നോ വൈറ്റിൻ്റെ ട്യൂബറുകൾ വരുന്നത് കണ്ടോ. നന്നായിട്ട് ഗ്രോ ടിപ്സ് ഉണ്ടാവും. ഇതൊന്നും പിടിക്കായിക വരില്ല കേട്ടോ. കണ്ടോ, ഗ്രോ ടിപ്സ് ഉള്ള നല്ല ട്യൂബറാണ് സ്നോ വൈറ്റ്. വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്, നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ snow white. White colour flower പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ സെക്കൻഡ് വരുന്നത് സ്നോ വൈറ്റ് ആണ്. ഈ വെറൈറ്റി നല്ല ഹൈറ്റിൽ പോയിട്ട് വലിയ പൂക്കൾ തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കാവേരി. കാവേരിയുടെ ഇതാ ഈ ഒരു സൈസിലുണ്ടാവും കണ്ട. എല്ലാം ഈ ഒരു സൈസല്ല കേട്ടോ, ഈ ഒരു സൈസിലുണ്ടാവും. ഇതാ ഇതുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് കാവേരിയുടെ ട്യൂബർ വരുന്നത് കേട്ടോ. ഇതാ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരെണ്ണം ചെറുതാണെങ്കിൽ ഒരെണ്ണം വലുത്, അങ്ങനെയൊക്കെ ആയിരിക്കും വെക്കുക. അപ്പോൾ തേർഡ് വെറൈറ്റി വരുന്നത് കാവേരിയാണ് കേട്ടോ, കാവേരി. അടുത്ത വെറൈറ്റി വരുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ പിങ്ക് ക്ലൗഡ് നമുക്ക് ട്യൂബർ കിട്ടാൻ പ്രയാസമുള്ളൊരു വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ റണ്ണർ ടൈപ്പാണ്. ഇതാ ട്യൂബർ ടൈപ്പ് ഇതിലുണ്ട് കണ്ടോ. ഇതൊക്കെയാണ് കേട്ടോ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് വരുന്നത്. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള ട്യൂബേഴ്സുകളാണ് എല്ലാം തന്നെ കണ്ടില്ലേ. ഇതൊക്കെയാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ഇതൊക്കെയാണ് കണ്ടോ, പിങ്ക് ക്ലൗഡാണ്. അപ്പോൾ ഇത് എത്രാമത്തെയായി? നാലാമത്തെ വെറൈറ്റി. ഫസ്റ്റ് നമ്മൾ ക്യൂൻ ഓഫ് ഹാർട്ട് അല്ല ഹാർട്ട് ബ്ലഡ് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് കാണിച്ചത് ഏതാ? Heart blood, snow white, Kaveri, അടുത്തത് പിങ്ക് ക്ലൗഡ്. നാലാമത്തെ വെറൈറ്റി പിങ്ക് ക്ലൗഡാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഒരു പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പിക്ക് എടുത്ത് വയ്ക്കാനായിട്ട് വിട്ടുപോയി. ഐഡിയ അറിയാത്ത കാരണം കൊണ്ട് നമുക്കങ്ങനെ പേരെഴുതി വയ്ക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഒരു പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ അൺനോൺ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചത് ഹാർട്ട് ബ്ലഡ്, പിന്നെ snow white, Kave heart blood, snow white, Kaveri, pink cloud, പിന്നെ ഒരു അൺനോൺ I D. ഇത്രയാണ് കേട്ടോ. അപ്പോൾ അഞ്ച് വെറൈറ്റിയാണ് നമുക്ക് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ അഞ്ച് വെറൈറ്റിക്കും കൂടി വെറും നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം ഫോർ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ ഇന്നത്തെ combo കൊടുക്കുന്നത് കേട്ടോ. Four fifty rupees.
അപ്പോൾ ഈ ഒരു combo പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്താം കേട്ടോ. നല്ല നല്ല വിലക്കുറവിലാണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോ ടിപ്സൊക്കെ ഉള്ള നല്ല അടിപൊളി ട്യൂബറാണ്. ആരും ഈ ഒരു combo മിസ് ചെയ്യരുത്. നാനൂറ്റി അൻപത് രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കം അഞ്ച് വെറൈറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇനി നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് വെറൈറ്റി വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയുടെ കുറച്ച് ട്യൂബറുണ്ട്. ഒരു എന്താ പറയുക, നാല് നാല് ട്യൂബറൊക്കെ ഉണ്ടാവും. ഒരു കാര്യം ആദ്യമേ തന്നെ പറയട്ടെ, ഈ നാനൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ട്യൂബേഴ്സിന് പകരമായിട്ട് നിങ്ങൾ പലരും ചോദിക്കാറുണ്ട്, അതിന് പകരം നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കാണിക്കുന്ന ട്യൂബേഴ്സ് കൊടുക്കുമെന്ന്. അങ്ങനെ കൊടുക്കില്ല കേട്ടോ. കാരണം നമ്മൾ ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചിട്ടുള്ള റേറ്റിലാണ് നമ്മളൊരു combo സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പകരം നിങ്ങൾ അതിലും കൂടിയ വെറൈറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഒരു എന്താ പറയുക, ശരിയാവില്ല കേട്ടോ, കാശ് സെറ്റാവില്ല. അപ്പം കോംബോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് മാത്രമാണ് ഫോർ ഫിഫ്റ്റി റുപ്പീസ് നമ്മൾ കൊടുക്കുകയുള്ളൂ. അത് പ്രത്യേകം ഒന്ന് പറയാണ്, ആവശ്യമുള്ളവർ മാത്രം വരിക. അല്ലാത്ത ട്യൂബേഴ്സൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വൈറ്റ് പിയോണിയുടെ ഇത് ഈ രണ്ട് ട്യൂബർ കണ്ട, ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, റണ്ണറാണ് കേട്ടോ. കണ്ട, ഇതാ ഈ രണ്ട്, ഈ ഒരു ഗ്രോ ടിപ്പുള്ളൂ, ഇവിടെയും ഈ ഒരു ഗ്രോ ടിപ്പുള്ളൂ. ഇത് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ അമ്പത് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ ഇത് രണ്ടെണ്ണം കൂടി കൊടുക്കും, അൻപത് രൂപ. പിന്നെ ദാ ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. ഇതാണെങ്കിലും അൻപത് രൂപ. കണ്ട, ഒരു ഗ്രോ ടിപ്പുള്ളൂ അൻപത് രൂപ. അൻപത് രൂപയുടെ ട്യൂബർ വാങ്ങിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, അൻപത് രൂപയ്ക്ക് ഒരു ഗ്രോ ടിപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ, അതും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണിച്ചു തന്നില്ലേ നൂറ്റി എൺപത് രൂപ. ദാ ഇതാണെങ്കിൽ ഇവിടെയും ഉണ്ട്, ദാ ഇവിടെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നൂറ്റി അൻപത്, നൂറ്റി അൻപത്, നൂറ്റി എൺപത്, പിന്നെ അൻപത്. അൻപതിൻ്റെ രണ്ട് ട്യൂബർ ഉണ്ടാവും, ഒരെണ്ണം നൂറ്റമ്പത്, നൂറ്റി എൺപത്. അങ്ങനെയാണ് വൈറ്റ് പിയോണി കൊടുക്കുന്നത് കേട്ടോ. വെറൈറ്റി തമോ ആണ്. തമോൻ്റെ എന്താ ഇത് ഇവിടുത്തെ ഒരു ഇത് ഒടിഞ്ഞു പോയിട്ടാ ഒരു ഇത് ഇവിടുത്തെ, പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒടിഞ്ഞു പോയാലും ഇവിടെ ഗ്രോ ടിപ്സ് ഉണ്ട്, ഇതാ ഇവിടെയും ഗ്രോ ടിപ്സ് ഉണ്ട്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. തമോ ആണ്. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന വലിയ നല്ല ഹൈറ്റിൽ പൂ വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം. നൂറ്റി അൻപത്, ഇത് നൂറ്റി അൻപത്. ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്. വലിയ ട്യൂബറാണ് കേട്ടോ. കണ്ട, ഇരുന്നൂറിൻ്റെ വലിയ ട്യൂബറാണ്. ഇരുന്നൂറ്, നൂറ്റി എൺപത്, നൂറ്റി അൻപത്. തമോ ആണ് കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന വലിയ ട്യൂബറാണ്. നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്, മൂന്ന് ട്യൂബറാണ് കേട്ടോ. അടുത്ത വെറൈറ്റി അഖിലയാണ് കേട്ടോ. അഖിലയ്ക്കൊന്നും അങ്ങനെ ട്യൂബർ കിട്ടാറില്ല. അപ്പോൾ ഒത്തിരി പേര് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ വേഗം വരാം. നൂറ്റി അൻപത്. ഇതാ ഇതാണെങ്കിൽ ഇതിൻ്റെത് ഇവിടെ ഒരു പൊട്ടിപ്പോയിട്ട്, അപ്പോൾ ഇത് നമ്മൾ അൻപത് രൂപയ്ക്ക് വേറെ ഏതെങ്കിലും നമ്മൾ കൊടു വാങ്ങിക്കുന്ന ആർക്കെങ്കിലും എന്താ പറയുക, കൂടുതൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആർക്കെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കൂട്ടോ. ഒരു ഗ്രോ ടിപ്പുള്ളൂ.
ഇതാ ഇതാണെങ്കിൽ നൂറ്റി എൺപത്, ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. അങ്ങനെ മൂന്ന് ട്യൂബറാണ്. എന്താ അഖില നൂറ്റി അൻപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്, മൂന്ന് ട്യൂബറാണ് അഖിലയുടെ ഉള്ളത് കേട്ടോ. അഖിലയാണ്. ഇത് ജൂലിയറ്റാണ്. ജൂലിയറ്റും ഒരു പുതിയ വെറൈറ്റി ആണെന്നറിയാലോ. കണ്ടോ ജൂലിയറ്റിൻ്റെ ഇതാ ഇത്രയും കുറേ ഗ്രോ ടിപ്സുകൾ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ടൊക്കെ കുറേ വെക്കാം കേട്ടോ. ഇത്രയും ഗ്രോ ടിപ്സൊക്കെ ഉള്ള ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ദാ ഇതും ഇരുന്നൂറ് രൂപയ്ക്കാണ്. ദാ ഇതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. നൂറ്റി എൺപതിൻ്റെ ഒരെണ്ണം, രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതൊക്കെ പഴയ വെറൈറ്റീസിൻ്റെ അതേ വിലയ്ക്ക് തന്നെയാണ് നമ്മൾ പുതിയ വെറൈറ്റീസും കൊടുക്കുന്നത്. നൂറ്റി എൺപത്, രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ കേട്ടോ. അടുത്തത് തൗസൻഡ് പെറ്റലിൻ്റെ രണ്ട് മൂന്ന് ട്യൂബർ കിട്ടിയിട്ടുണ്ട് കണ്ടോ. തൗസൻഡ് പെറ്റലാണ് ഇരുന്നൂറ്. തൗസൻഡ് പെറ്റലൊക്കെ ഒരു ഹാർഡി വെറൈറ്റി ആണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും അതൊരെണ്ണം വിരിഞ്ഞ് കാണാൻ ആഗ്രഹിക്കാത്തവരുണ്ടാവില്ല, ചുരുക്കമായിരിക്കും. അപ്പോൾ ഈ പൂ വിരിയോ ഇല്ലയെന്നൊരു പരീക്ഷണാർത്ഥം നമുക്ക് വെക്കാം. അപ്പോൾ ഇതാ ഇരുന്നൂറ് രൂപയുടെ രണ്ട് ട്യൂബറുണ്ട്. ഇതാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഉണ്ട് ഇവിടെ ഉണ്ട് നൂറ്റി മുപ്പതല്ല, സോറി നൂറ്റി അൻപത്. ഇവിടെയൊക്കെ ഉണ്ട്, രണ്ടായിട്ടൊക്കെ വെക്കാം. നൂറ്റി അൻപതും രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ കേട്ടോ. രണ്ടെണ്ണം ഇരുന്നൂറ്, ഒരെണ്ണം നൂറ്റി അൻപത്. തൗസൻഡ് പെറ്റലാണ്. തൗസൻഡ് പെറ്റൽ മേടിച്ച് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഇത്തിരി ആരൊക്കെയോ ചോദിക്കാറുണ്ട് തൗസൻഡ് പെറ്റൽ വന്നോന്ന്. അപ്പോൾ മൂന്നെണ്ണമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വന്നോളൂ. പിന്നെ നമ്മുടെ കയ്യിൽ കുറേ അസോളകളുണ്ട്. അപ്പോൾ അസോളകൾ വേണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം പറയാം, ടൈപ്പ് ചെയ്തിടാം കേട്ടോ അസോള വേണമെന്ന്. അങ്ങനെ വോയിസിൽ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ്. അടുത്തത് ലക്ഷ്മിയുടെ ട്യൂബറുണ്ട്. അതാ വലിയ ഈ ഒരു വലിയ കുറേ ഗ്രോ ടിപ്സൊക്കെ ഉള്ള വലിയ ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട ഇരുന്നൂറ്റി മുപ്പതാണ്. ലക്ഷ്മിയാണ്, ലക്ഷ്മിയുടെയും ട്യൂബറുണ്ട്. ഇനി നമുക്ക് താഴേക്ക് പോകാം കേട്ടോ. സുവാന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ ബാലൻസ് വന്നതാണ് കേട്ടോ. പുതിയൊരു വെറൈറ്റിയാണ്. നമ്മളിതാ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, കുറേ ഗ്രോട്ട്സൊക്കെ ഉള്ള വലിയ ട്യൂബറാണ് ഇരുന്നൂറ്റി ഇരുപത്. സുവാന എന്നാണ് കേട്ടോ വെറൈറ്റിയുടെ പേര്. ലക്ഷ്മിയുടെ വേറെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. നമ്മൾ എന്താ ഇത് പലരും നന്നായതുകൊണ്ടാണ് കേട്ടോ വേറെ ഇട്ടാണ്. അപ്പോൾ ലക്ഷ്മിയുടെ ഇതാ വന്നപ്പോൾ തന്നെ നമുക്ക് ഇത് ഒടിഞ്ഞു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ട്യൂബർ ഇതാ ഗ്രോ ടിപ്സ് ഉണ്ട്. ശരിക്കും ഇവിടെ ഒടിഞ്ഞു പോയെന്ന് വെച്ചാൽ ഒരു പ്രശ്നമില്ല, കാരണം ഇതിങ്ങനെ ചുമ്മാ ഒരു തണ്ട് മാത്രമായിരുന്നു. അപ്പോൾ ഇതാ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ഗ്രോ ടിപ്സ് ഉണ്ട് എൺപത്. ഇവിടെയാണെങ്കിൽ ഒരെണ്ണമാണ് അൻപത്. ഇതാണെങ്കിലും അൻപത് രൂപയ്ക്ക്, അൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം എൺപതിൻ്റെ ഉണ്ട്, പിന്നെ ഒരെണ്ണം ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ ലക്ഷ്മി. പിന്നെ ഇതൊരു പ്രഭ എന്ന് പറഞ്ഞ ഒരു പുതിയ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബാലൻസ് ആണ്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ, പ്രഭയാണ്. അടുത്തത് ത്രിവേണിയാണ്. ത്രിവേണിയുടെയും മൂന്ന് ട്യൂബർ ബാലൻസ് ഉണ്ട്. അപ്പോൾ ത്രിവേണിയുടെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്, ഇതും ഇരുന്നൂറ്, മൂന്നെണ്ണമാണ് കേട്ടോ. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്.
ഇത് ഇരുന്നൂറ്റി അൻപത്, ഇത് ഇത് ഇരുന്നൂറ്, രണ്ട് ഒരെണ്ണം രണ്ടെണ്ണം ഇരുന്നൂറ്, ഒരെണ്ണം ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇത്രയാണ് ത്രിവേണിയുടെ ട്യൂബർ വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ലേഡി ബിങ്കിലിയുടെ മൂന്ന് ട്യൂബറുണ്ട്. അപ്പോൾ ഈ ലേഡി ബിങ്കിലും വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തരാം. പിന്നെ നമ്മളുടെ മറ്റേ കോംബോയിൽ വേണമെങ്കിൽ ഇത് മാറ്റി തരാൻ പറ്റും കേട്ടോ. ലേഡി ബിങ്കിൽ ഏതെങ്കിലും വെറൈറ്റി വേണം വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ലേഡി ബിങ്കിൽ മാറ്റി തരാൻ പറ്റും. കോംബോയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. മൂന്ന് ട്യൂബറാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് combo സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലേഡി ബിങ്കിലിയുടെ മൂന്നെണ്ണം ഉണ്ട്. ഒറ്റയ്ക്കാണെങ്കിൽ ഇതാ നൂറ്, ഒരു ഇരുന്നൂറ് കേട്ടോ. ലേഡി ബിങ്കിലൊക്കെ എപ്പോഴും ആവശ്യക്കാരുള്ള ഒരു ബൗൾ ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം നൂറ്, ഒരെണ്ണം ഇരുന്നൂറ്. വേണ്ട അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കാണിച്ച കോംബോയിൽ ഏതെങ്കിലും നമുക്ക് ഈ ലേഡി ബിങ്കിലായിട്ട് മാറ്റാൻ പറ്റും കേട്ടോ. അതിലേതെങ്കിലും വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ലേഡി ബിങ്കിലായിട്ട് മാറ്റാം. പിന്നെ ഇതാ അടുത്തത് ക്യൂൻ ഓഫ് ഹാർട്ട് ഉണ്ട്. ക്യൂൻ ഓഫ് ഹാർട്ട് നിങ്ങൾക്ക് ഇതാ ചെറിയ ട്യൂബറുകളൊക്കെ ഇതാ എൺപതിൻ്റെ ഉണ്ട്, എൺപതിൻ്റെ, അൻപതിൻ്റെ, ഇരുന്നൂറിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അതാ നൂറ്റി അൻപതിൻ്റെ ഒക്കെ ഉണ്ട്. ക്യൂൻ ഓഫ് ഹാർട്ടും നിങ്ങൾക്ക് മറ്റേ എക്സ് നേരത്തെ കാണിച്ച ട്യൂബറുകളിൽ ഏതെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ആദ്യം കാണിച്ച കോംബോയിൽ അഞ്ച് ട്യൂബറുകളിൽ ഏതെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ലേഡി പിങ്കിലും പിന്നെ അതുപോലെ ക്യൂൻ ഓഫ് ഹാർട്ട് ഇങ്ങനെ കുറച്ച് ട്യൂബറുകളുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മാറ്റാവുന്നതാണ് കേട്ടോ. ഇത് രണ്ടും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. മറ്റുള്ള ട്യൂബറുകളായിട്ട് ഇതിൽ ഏഴെണ്ണം ഇപ്പോൾ കാണിച്ചു, നേരത്തെ അഞ്ചെണ്ണം കാണിച്ചു, ഇതിൽ രണ്ടെണ്ണം കാണിച്ചു. അപ്പോൾ ഈ ഏഴെണ്ണത്തിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഏഴ് ട്യൂബേഴ്സ് കാണിച്ചതിൽ, ഏഴ് വെറൈറ്റി ട്യൂബർ കാണിച്ചതിൽ അതിൽ അൺനോൺ I D എന്തായാലും ഉണ്ടാവും കേട്ടോ. അൺനോൺ I D അതിൽ ഈ ഇതിൽ ഉള്ളതാണ്. ബാക്കി കാണിച്ച ആറെണ്ണത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാവുന്നതാണ് കേട്ടോ. മനസ്സിലായില്ലേ? ആ ഏഴ് ട്യൂബർ ഏഴ് വെറൈറ്റി കാണിച്ചതിൽ അൺനോൺ I D എന്തായാലും ഇതിൽ ഉൾപ്പെടുത്തും. ബാക്കി നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തത് വന്നത് റെഡ് ലഗൂൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. റെഡ് ലഗൂൺ നമ്മൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ റെഡ് ലഗൂണിൻ്റെ മൂന്ന് ട്യൂബറുണ്ട്. ഇതാണെങ്കിൽ അൻപത് രൂപ. പിന്നെ ഇതാ ഇതാണെങ്കിൽ നൂറ്റി മുപ്പത്, അമ്പത്, നൂറ്റി മുപ്പത്, ഇതാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. മൂന്ന് ട്യൂബറാണുള്ളത്. അമ്പത്, നൂറ്റി മുപ്പത്, ഇരുന്നൂറ്, അങ്ങനെ മൂന്ന് ട്യൂബറുണ്ട്. പിന്നെ ഉള്ളത് ലിറ്റിലാലിയയുടെ ഒരു ട്യൂബറുണ്ട്. ലിറ്റിലാലിയ എന്താ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മിംഗ്ലൂവിൻ്റെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നിങ്ങൾക്കുള്ളത്. combo ആയിട്ടും അല്ലാതെയും ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സൊക്കെയാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കണ്ടല്ലോ ട്യൂബേഴ്സൊക്കെ. ഇതാ നമ്മളുടെ ചുവമ്പ് പട്ടാര വീണ്ടും ഇങ്ങനെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അപ്പോൾ ട്യൂബേഴ്സൊക്കെ കണ്ടില്ലേ? ഇതിൽ നിങ്ങൾക്ക് കോംബോയിൽ ആണെങ്കിൽ combo സെലക്ട് ചെയ്യാം. അല്ലാത്ത ഒറ്റയ്ക്കൊറ്റയ്ക്ക് ട്യൂബറുകൾ വേണ്ടെങ്കിൽ അതും സെലക്ട് ചെയ്തിട്ട് എല്ലാം നല്ല വിലക്കുറവിൽ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർ ആരാന്ന് നോക്കാം കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിൽ കമൻസ് പേരോട് കൂടി കമൻസ് ഇട്ട ആൾക്കാരുടെ പേരൊക്കെ നമ്മൾ എഴുതിയെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരാളെ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഈ ആഴ്ചയിൽ നിങ്ങൾ കമൻസ് ഇടുമ്പോൾ നിങ്ങളുടെ പേരിൻ്റെ ഒപ്പം അല്ല നിങ്ങളുടെ കമൻസിൻ്റെ ഒപ്പം പേരും കൂടി മെൻഷൻ ചെയ്യുക. അതിൽ നിന്നായിരിക്കട്ടെ സെലക്ട് ചെയ്യുക. അടുത്ത ശനിയാഴ്ച വരെയാണ് കേട്ടോ, അടുത്ത വെള്ളിയാഴ്ച വരെയാണ് കേട്ടോ കമൻസ് ഇടുന്ന ഒരു ഡേറ്റ് വരുന്നത്. വെള്ളിയാഴ്ച ഞാൻ ഒരു പന്ത്രണ്ട് മണി അത് അവർ അതുവരെയാണ് സമയം. ലോട്ടസ് ട്യൂബർ ആയിരിക്കും തരാ, ഏതെങ്കിലും ഒരു വെറൈറ്റി ലോട്ടസ് ട്യൂബർ ആയിരിക്കും. അത് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് നോക്കി പരമാവധി തരാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഒരു ട്യൂബർ എന്നുള്ളത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വേറെ വേറെ വാട്ടർ പ്ലാന്റ്സും അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഉള്ള അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിന്നർ ആരാന്ന് നോക്കാം. ഇന്നൊരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. സെലക്ട് ചെയ്യാം കേട്ടോ. ഒരാളുടെ പേരെടുത്തിട്ടുണ്ട്, സീത പി കെ. അയ്യോ കാണാൻ പറ്റണ്ടേ? സീത പി കെ കാണാൻ പറ്റണ്ടോ നിങ്ങൾക്ക്? സീത പി കെ ആണ് കേട്ടോ ഇന്നത്തെ വിന്നർ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് ട്യൂബറൊക്കെ വാങ്ങിക്കാറുള്ള ഒരു ചേച്ചിയാണ്, എനിക്ക് പരിചയമുള്ള ഒരു ചേച്ചിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ സീത പി കെ ആണ് ഇന്നത്തെ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിലെ കമൻസ് ഇട്ടായിരുന്നു വിന്നറായിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ അഡ്ര അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം. ആൾക്ക് എൻ്റെ കൺഗ്രാറ്റ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിന്നറാവാനായിട്ട് നിങ്ങൾ എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻസും ഒക്കെ തരാം കേട്ടോ. ഇപ്പോൾ വിന്നറാവാൻ വേണ്ടിയിട്ടല്ലെങ്കിലും കമൻസ് ഇടുക, കമൻറ്റ് എൻ്റെ വീഡിയോക്ക് കമൻസുകൾ തരാം. അപ്പോൾ എൻ്റെ വീഡിയോ എന്നും വാച്ച് ചെയ്ത് അതിൽ കമൻസ് ഇടുന്ന ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് തോന്നാറുണ്ട് കേട്ടോ. കാരണം അവർ ഒരു ട്യൂബറിന് വേണ്ടിയിട്ടല്ലോ കാണുന്നതെന്നുള്ളൊരു സന്തോഷം. അപ്പോൾ എല്ലാവരും എന്നും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. നിങ്ങളുടെ വീ കമൻസൊക്കെയാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ, നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.